നിസ്കാരത്തിൽ ശ്രദ്ധ കിട്ടാനൊക്കെ എന്താ ചെയ്യുക എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ റെഗുലറായിട്ട് കാഷ്വലായിട്ടുള്ള സംസാരത്തിനിടയിൽ വന്നതാണ്. അപ്പം ആ, പുള്ളി പറഞ്ഞ വളരെ ആ, പ്രധാനപ്പെട്ടൊരു പോയിന്റ്, യഹിയ, അപ്പം നിങ്ങൾ ജീവിതത്തിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം ചെയ്യണമെന്ന് വിചാരിക്കുക. നിങ്ങളെ പ്രൊഫഷണൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളെ ഫാമിലിയിൽ ഒരു ഫംഗ്ഷൻ വരികയാണ്, നിങ്ങൾ പിന്നെ ആ ഒരു ഫങ് നിങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യും? അപ്പം സ്വാഭാവികമായിട്ട് നമ്മൾ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ പ്ലാൻ ചെയ്യും.
ഉം.
അപ്പോൾ അതിൽ വരാനുള്ള ചലഞ്ചസ് മുൻകൂട്ടി കാണും, അതിന്റെ സൊല്യൂഷൻസിനെ കുറിച്ച് കൃത്യമായിട്ട് ആലോചിക്കും. ഓക്കെ, അത് അബൂ പറഞ്ഞ ഇതിന്റെ പോയിന്റ് അതാണ്. അപ്പം നിങ്ങൾ പ്ലാൻ ചെയ്യൂല കറക്റ്റായിട്ട് ചോദിച്ചു, നിങ്ങൾ എപ്പോഴെങ്കിലും നിസ്കരിക്കുമ്പോൾ പ്ലാൻ ചെയ്ത് നമസ്കരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ആ പ്ലാൻ ചെയ്തിട്ട് നിസ്കരിക്കാനാ. അപ്പം നിങ്ങൾ ചിലപ്പോൾ ഏത് ഓതണം എന്ന് നമ്മൾ ആദ്യം തീരുമാനിക്കുന്നതാവാം, എപ്പോൾ പള്ളിയിലല്ലേ എപ്പോൾ നിസ്കരിക്കണം. അപ്പം ആ നിലക്കുള്ള എല്ലാ നിലക്കുള്ളൊരു പ്ലാനിങ്ങും ഒരുങ്ങലൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്ക് കുറച്ചുകൂടി കോൺസെൻട്രേറ്റഡ് ആയിട്ട് നിസ്കരിക്കാൻ പറ്റുന്നതാണ്.